Buds n Blooms Flora Farms എല്ലാവർക്കും സ്വാഗതം. ഇത് ഓർമ്മയുണ്ടോ? അന്ന് നമ്മൾ നട്ട ഉരുളക്കിഴങ്ങൂട്ടന്മാർ അവരെല്ലാം കിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ താഴെ കാണുന്ന ലിങ്കിൽ കയറി ഒന്ന് കണ്ടേക്കണേ. അന്ന് നമ്മൾ നട്ടപ്പോഴേ ഒരു ചട്ടിക്കകത്ത് രണ്ട് പേരെ വെച്ചാണ് നട്ടത്. അപ്പോൾ രണ്ട് പേരെ വെച്ച് നട്ടതെന്ന് പറഞ്ഞാൽ രണ്ട് ചെറിയ രണ്ട് ഉരുളക്കിഴങ്ങുണ്ടായിരുന്നു. അതിന് വലിയ ആരോഗ്യമില്ലാത്തതായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ നട്ടത്. പക്ഷേ മുളച്ച് വന്നപ്പോൾ നല്ല കരുത്തോടു കൂടിയാണ് മുളച്ച് വന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളതിനെ മാറ്റി വേറെ ചട്ടിക്കകത്താക്കി. കാരണം കിഴങ്ങ് പിടുത്തം കുറയുമല്ലോ അല്ലെങ്കിൽ. അപ്പോൾ നമുക്ക് അവർക്ക് ആദ്യത്തെ വളം കൊടുക്കാം. ആദ്യം മണ്ണ് ദൂരെ നിന്ന് മാറ്റിയിട്ട് അല്പം എല്ലുപൊടി ഇട്ട് കൊടുത്തു. എല്ലുപൊടി നേരത്തെ അടിവളമായിട്ട് കൊടുത്തതാണ്, എങ്കിലും അല്പം കൂടി. പിന്നെ മണ്ണര compost മണ്ണര compost നമ്മളിവിടെ ഉണ്ടാക്കുന്നതാണ്. മണ്ണര compost ഉം അത്യാവശ്യം നല്ലപോലെ കൊടുത്തു. അപ്പോൾ എന്നിട്ട് അല്പം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. അടുത്ത വളപ്രയോഗം വീണ്ടും കാണിക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.